ട്രംപിന്റെ സ്തുതി പാഠകനല്ല മോദി. തെറ്റ് കണ്ടാൽ എത്ര കൊല കൊമ്പനെങ്കിലും നരേന്ദ്രമോദി സ്വന്തം നിലപാട് വ്യക്തമാക്കും. അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. കുടിയേറ്റക്കാരെ കൈവിലങ്ങണിയിച്ച് ട്രംപ് പറഞ്ഞുവിട്ടപ്പോഴും ട്രംപിനെ പേടിച്ച് നരേന്ദ്രമോദി ചൂളിയിരിക്കുന്നു എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. ഇതാ മോദി ട്രംപിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു. നിലപാടുകൾ സംബന്ധിച്ച ധാരണയുമായി ഫ്രാൻസിനോട് കരാറിൽ ഒപ്പും വെച്ച ശേഷം നരേന്ദ്രമോദി പോയ ഇടം കൂടി അറിയുമ്പോഴാണ് വെറും റബ്ബർ സ്റ്റാമ്പ് അല്ല മോദി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അഭിമാനിക്കൂ, ഈ ലോക നേതാവിന്റെ ഭരണകാലത്ത് ഭാരതത്തിൽ ഇന്ത്യൻ പൗരനായി ജീവിക്കാൻ സാധിച്ചത്. പാരീസ് ഉടമ്പടിക്കെതിരായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും. പാരീസ് ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യയും ഫ്രാൻസും തീരുമാനിച്ചിരിക്കുകയാണ്. സൈനികേതര ആണവോർജ്ജ മേഖലയിൽ ഫ്രാൻസുമായുള്ള ബന്ധം ശക്തമാക്കാനും ഇന്ത്യ തീരുമാനിച്ചു. ചെറിയ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലടക്കം പരസ്പര സഹകരണത്തിന് ഇരു രാജ്യങ്ങളും ധാരണയായി. കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ നടന്ന എ ഐ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം രണ്ട് നേതാക്കളും രാത്രി നടത്തിയ ചർച്ചയിലാണ് സൈനികേതര ആണവോർജ്ജ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായത്. ചെറിയ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കാൻ ഫ്രഞ്ച് കമ്പനികളെ ഇന്ത്യയിലേക്ക് മോദി ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പുതിയ നാഷണൽ മ്യൂസിയം നിർമ്മിക്കാൻ സഹകരിക്കുമെന്ന് ഫ്രാൻസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി വൈകിട്ട് അഞ്ചരയോടെ അമേരിക്കയിലേക്ക് തിരിച്ചു. അടുത്ത ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ അനധികൃത കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ, ഇറക്കുമതി തീരുവ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടക്കുമെന്നും സൂചനയുണ്ട്. ആഗോളതാപനം തടയുക ലക്ഷ്യമാക്കി ലോകരാജ്യങ്ങൾ എത്തിച്ചേർന്ന കരാറാണ് പാരീസ് ഉടമ്പടി. ആഗോളതാപനം തടയാൻ പാരീസ് ഉടമ്പടിക്ക് കരുത്തു പോരാ എന്ന് പറഞ്ഞാണ് കാലാവസ്ഥാ മാറ്റത്തിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിക്കുന്ന നിക്കരാഗ്വയും മറ്റും മാറി നിന്നത്. എങ്കിൽ അമേരിക്കയെ മഹത്തരമാക്കുക എന്ന ലക്ഷ്യം നേടാനാണ് നാം വസിക്കുന്ന ഗ്രഹത്തെ മഹത്തരമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറിയിട്ടുള്ളത്. കരാർ അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കുന്നതല്ല എന്നും ഇന്ത്യയുടെയും ചൈനയുടെയും താൽപര്യങ്ങൾക്കാണ് മുൻതൂക്കമെന്നും കുറ്റപ്പെടുത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉടമ്പടിയിൽ നിന്ന് ആദ്യവട്ടം പിന്മാറിയത്. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക വീണ്ടും പിന്മാറുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപനം നടത്തിയത് അധികാരമേറ്റെടുത്തതിന് പിന്നാലെയാണ്. കാലാവസ്ഥാ വ്യതിയാനം നേരിടാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് അമേരിക്ക വീണ്ടും വിലങ്ങ് തടിയാവുകയാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ യു എസിലെ ഹരിതഗൃഹവാതക പുറന്തള്ളൽ അറുപത് ശതമാനത്തിലധികം കുറയ്ക്കാനുള്ള പദ്ധതി കഴിഞ്ഞ മാസം ബൈഡൻ സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ തീരുമാനമാണ് ട്രംപ് അധികാരത്തിലേറിയ ഉടൻ തന്നെ പിൻവലിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള ട്രംപിന്റെ ഭരണകാലത്ത് കാലാവസ്ഥാ വ്യതിയാനം തട്ടിപ്പാണ് എന്നായിരുന്നു ട്രംപിന്റെ വാദം. അക്കാലയളവിൽ പാരീസ് ഉടമ്പടിയിൽ നിന്ന് യു എസ് പിന്മാറിയിരുന്നു. ലോകത്തിലെ മലിനീകരണ തോതിൽ മുൻപന്തിയിലാണെന്നും അമേരിക്ക. ചൈനയ്ക്ക് പിന്നിലാണ് ഇക്കാര്യത്തിൽ അമേരിക്ക, മൂന്നാമത് ഇന്ത്യയുണ്ട്. അമേരിക്ക ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയാൽ ട്രംപിന് ഇഷ്ടമുള്ള രീതിയിൽ വ്യവസായങ്ങൾക്ക് ഇളവുകൾ ലഭിക്കും. മലിനീകരണ തോത് അവർക്ക് തോന്നിയ രീതിയിൽ നിശ്ചയിക്കപ്പെടും. കാലാവസ്ഥാ വ്യതിയാനം മിഥ്യയാണെന്ന് പ്രസ്താവന നടത്തുന്ന ട്രംപിന് പാരീസ് ഉടമ്പടി മനസ്സിലാകാത്തതിൽ അത്ഭുതമില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്.
അതേസമയം ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രധാന സന്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും നടത്തിയ കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളുടെയും ബന്ധങ്ങളെക്കുറിച്ചും ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും വ്യാപകമായി ചർച്ച നടത്തി. ഫ്രഞ്ച് പ്രസിഡൻഷ്യൽ വിമാനത്തിൽ പാരീസിൽ നിന്ന് മാർസയിലേക്ക് ഒരുമിച്ച് സഞ്ചരിച്ച രണ്ട് നേതാക്കളും ഈ സന്ദർശനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകി. പ്രധാനമന്ത്രിയുടെ ബഹുമാനാർത്ഥം പ്രസിഡന്റ് മാക്രോൺ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. കൂടാതെ ഇന്ത്യ സന്ദർശിക്കാനായി ഫ്രഞ്ച് പ്രസിഡന്റിനെ പ്രധാനമന്ത്രി ക്ഷണിക്കുകയും ചെയ്തു. സന്ദർശനം ഇന്ത്യ ഫ്രാൻസ് ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്നതിൽ സംശയമില്ല. അതേസമയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് വാഷിംഗ്ടൺ ഡി സിയിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി തന്നെ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ട്രംപ് രണ്ടാമതും അധികാരമേറ്റ നാലാം ആഴ്ചയിലാണ് മോദിയുടെ സന്ദർശനം. പന്ത്രണ്ടാം തീയതി വൈകിട്ടോടെ ഫ്രാൻസിൽ നിന്നാണ് മോദി യു എസിൽ എത്തിയത്. ട്രംപിന്റെ രണ്ടാം ടീമിൽ യു എസ് സന്ദർശിക്കുന്ന ഏഷ്യയിലെ ആദ്യ രാഷ്ട്ര നേതാവാണ്. രണ്ട് രാജ്യങ്ങളും അവരുടെ ജനതയുടെ നേട്ടത്തിനായി മികച്ച ഭാവിക്കായും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് മോദി പറഞ്ഞു. ഒട്ടേറെ രാജ്യങ്ങൾക്കുമേൽ യു എസ് ചുമത്തിയ വ്യാപാര തീരുവകൾ, ട്രംപിന്റെ വിവാദ ഗാസ സമാധാന പദ്ധതി, അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് സുപ്രധാന കൂടിക്കാഴ്ച. രണ്ട് നേതാക്കൾ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ വിഷയങ്ങളും ചർച്ചകളുടെ ഭാഗമാകും. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യവും ട്രംപിന് മോദിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവുമാണ് കൂടിക്കാഴ്ച ഇത്ര വേഗം സാധ്യമാക്കിയത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വൈറ്റ് ഹൌസിൽ അദ്ദേഹത്തെ കാണുന്ന നാലാമത്തെ ലോക നേതാവാണ് മോദി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ, ജോർദാൻ രാജാവ് അബ്ദുള്ള എന്നിവരെയാണ് ഇതിനു മുൻപ് യു എസ് പ്രസിഡന്റ് സ്വീകരിച്ചത്. വ്യവസായി ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവരുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ സമൂഹവുമായും കോർപ്പറേറ്റ് മേധാവികളുമായും ആശയവിനിമയം നടത്തും. News desk Karma News.